അന്തിക്കാട് മേപ്പറമ്പ് ശ്രീ വാമനമൂർത്തി ക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങളുടെ നോട്ടീസ് അവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് എ യു രഘുരാമ പണിക്കർ പ്രകാശനം ചെയ്തു.
അന്തിക്കാട് മേപ്പറമ്പ് ശ്രീ വാമനമൂർത്തി ക്ഷേത്രത്തിന്റെ തിരുവുത്സവം ഈ ഏപ്രിൽ ഇരുപത്തഞ്ച് മുതൽ മെയ് ഒന്ന് വരെ നടക്കുകയാണ്. വളരെ ഗംഭീരമായിട്ട് വാമനമൂർത്തി ക്ഷേത്രങ്ങൾ നമ്മൾ വളരെ അപൂർവമായിട്ട് കാണുന്ന ക്ഷേത്ര സങ്കേതങ്ങളാണ്. ആ സങ്കല്പത്തിൽ നമ്മുടെ നാട്ടിൽ നമ്മളുടെ അന്തിക്കാട് മേഖലയിൽ ഏറ്റവും പുരാതനമായിട്ടുള്ള ഈ ക്ഷേത്രത്തിന്റെ ഉത്സവ അവസരത്തിലേക്ക് വരുന്നതിനൊപ്പം തന്നെ അതിന്റെ ബ്രോഷർ പ്രകാശനം നടക്കുന്ന മഹനീയമായിട്ടുള്ള ചടങ്ങാണ് ഈ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടന്നത്. ഏറ്റവും ബഹുമാനപ്പെട്ട ക്ഷേത്രം തന്ത്രി എനിക്ക് ഈ ബ്രോഷർ നൽകിക്കൊണ്ട് ഒരു ഉദ്ഘാടനം നൽകുകയാണ് ചെയ്തത്.
ഏപ്രിൽ ഇരുപത്തിയാറ് മുതൽ മെയ് ഒന്ന് വരെയാണ് ഉത്സവം. ക്ഷേത്രതന്ത്രി കുളങ്ങാത്ത് ചോർലി വിഷ്ണു നമ്പൂതിരി, പ്രസിഡന്റ് ഷമ്മി അന്തിക്കാട്, ട്രഷറർ വേണുഗോപാൽ കൂനത്ത്, രക്ഷാധികാരികളായ സന്തോഷ് വാര്യർ, അയ്യപ്പദാസ്, വിജയരത്നം മടത്തിപ്പറമ്പിൽ, വൈസ് പ്രസിഡന്റ് സുമിൻ ടി ഡി എന്നിവർ പങ്കെടുത്തു.
ഉള്ളതിൽ കൂടുതൽ അല്ലെങ്കിൽ ഒരു പറ നമ്മൾ ചൊരിയുമ്പോൾ ആ പറ കവിഞ്ഞു പോകുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു കുടത്തിൽ വെള്ളം, ഒരു കുടം വെള്ളമാണ് കൊള്ളുക വെച്ചാൽ അതിൽ നമ്മൾ ഒന്നേകാൽ കുടം വെള്ളം ഒഴിക്കുക, കവിഞ്ഞ് സ്രവിച്ച് പുറത്തേക്ക് പോവുക എന്നുള്ളതാണ് അതിനെക്കൊണ്ട് ഉദ്ദേശിക്കുന്ന ആ ഒരു അതിന്റെ ഒരു അർത്ഥം. അതായത് ദേവൻ ആ ഗ്രാമവാസികളെ കാണാനായിട്ട് ഏഴ് ദിവസങ്ങളിലായിട്ട് രാവിലെയും വൈകുന്നേരവും ശ്രീഭൂതബലിക്ക് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങും ദേശവാസികളെ കാണാനായിട്ട്. അപ്പോൾ എല്ലാ വർഷവും ഉത്സവം നടന്നു വരാറുണ്ട്. അത് ഇത്തവണയും ഭംഗിയായിട്ട് വരണം. അത് എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ ഉണ്ടാവണം.